ശരീരത്തിൻ്റെ സംരക്ഷണം മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടതാണ്. ശരീരം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമൊക്കെ അതിൽ പെട്ട തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാണ്. വൃത്തി മാതാപിതാക്കൾ പഠിപ്പിക്കണം. എന്നാൽ വസ്വാസോട്ടാകാനും പറ്റൂല. വൃത്തിയെന്നും പറഞ്ഞങ്ങാണ്ട് ടാങ്കിത്തെ വെള്ളം മൊത്തം കഴിഞ്ഞ് കുളിച്ചപ്പോൾ അത് പറ്റൂല, അത് വസ്വാസ്, അത് വൃത്തിയല്ല. അതേസമയത്ത് വൃത്തി മക്കളെ മാതാപിതാക്കൾ പഠിപ്പിക്കണം. എങ്ങനെ വൃത്തി പഠിപ്പിക്കുക? വൃത്തി പഠിപ്പിക്കാനുള്ള ഏറ്റവും ഷോർട്ടായ മെത്തേഡ് ചെരുപ്പ് വൃത്തിയാക്കാൻ പഠിപ്പിക്കലാണ്. ചെരുപ്പ് വൃത്തിയുണ്ടെങ്കിൽ കാല് വൃത്തിയുണ്ടായിരിക്കും, കാല് വൃത്തിയുണ്ടെങ്കിൽ ശരീരം വൃത്തിയുണ്ടായിരിക്കും. ചെരുപ്പ് വൃത്തിയാക്കാൻ വേണ്ടി പഠിപ്പിക്കലാണ് ഏറ്റവും ഷോർട്ടായ വഴി. അപ്പോൾ ശരീരത്തിൻ്റെ സംരക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാക്കാൻ പഠിപ്പിക്കുക എന്നതാണ്. ഇപ്പോൾ ആരും താഴത്തേക്ക് നോക്കണ്ട, എൻ്റെ മുഖത്ത് നോക്കിയാൽ മതി. ഇപ്പോൾ താഴത്തേക്ക് പോയിട്ട് എനിക്ക് ഇവിടുന്ന് പോകണ്ടേ, അത് കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും എൻ്റെ മുഖത്ത് നോക്കിയാൽ മതി. നിങ്ങൾ നോക്കണം, പിന്നെ ഇപ്പോൾ നോക്കണ്ട, അവനൻ്റെതെങ്കിലും നോക്കണം, ഇപ്പം നോക്കണ്ട, പിന്നെ നോക്കിയാൽ മതി. സംഭവം ശരിയാണ്. ചെരുപ്പ് എപ്പോഴും വൃത്തിയുണ്ടായിരിക്കണം. ചെരുപ്പ് വൃത്തിയുണ്ടെങ്കിലേ ശരീരം വൃത്തി ഉണ്ടാവുള്ളൂ. ശരീരം വൃത്തിയാവുന്നതിന് ഏറ്റവും അപ്പം മക്കളിത് പഠിപ്പിക്കും, മക്കളെ പഠിപ്പിക്കണം. വൃത്തി പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെരുപ്പ് വൃത്തിയാക്കി പഠിപ്പിക്കണം. നല്ല വൃത്തിയുള്ള തേച്ച് കഴുകിയ ചെരുപ്പിട്ടിട്ട് അങ്ങനെ പഠിപ്പിക്കണം. എന്നാൽ ശരീരം മൊത്തം അതാണ് വൃത്തി. അപ്പം ശരീരത്തിൻ്റെ സംരക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. പിന്നുള്ളത് ബുദ്ധിയുടെ സംരക്ഷണമാണ്. ബുദ്ധിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കാതിരിക്കലാണ് ഇന്നത്തെ കാലത്തെ ബുദ്ധിയുടെ സംരക്ഷണം. കാരണം മയക്കുമരുന്ന് ബുദ്ധിയെയാണ് സ്വാധീനിക്കുന്നത്, അത് ശരീരത്തെയല്ല, ബുദ്ധിയെയാണ് സ്വാധീനിക്കുന്നത്. മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ കാട്ടുക എന്നാണ് നമുക്കെല്ലാവർക്കും ചോദിക്കാനുള്ളത്. എന്താ കാട്ടുക? കാട്ടാനുള്ളതൊന്നുമില്ല. അവനാൻ്റെ മക്കളെ അവനാൻ നല്ലോണം ശ്രദ്ധിക്കുക, അടയാളങ്ങളെ സൂക്ഷിക്കുക. ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അടയാളം ഉണ്ടാവും. അടയാളമില്ലാതെ ലഹരി ഉപയോഗിക്കാൻ കഴിയില്ല. ഏത് ലഹരി പദാർത്ഥമാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുവോ അടയാളമുണ്ടായിരിക്കും. കുട്ടികളെ സംബന്ധിച്ചുള്ള ഏറ്റവും നല്ല അടയാളം പാൻസ് തിരുമ്പാൻ വേണ്ടി കഴിച്ചിടുമ്പോൾ പോക്കറ്റ് വാസനിച്ചു നോക്കിയാൽ ചന്ദനത്തിരിയുടേത് പോലെയുള്ള ഒരു വാസന തോന്നുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട അടയാളമാണ്. ഉമ്മാർക്ക് നോക്കാൻ പറ്റിയ അടയാളമാണ്. പിന്നെ ഇത് കേൾക്കണ കുട്ടികൾ ഇവിടെ ഉണ്ടാവും. ഓലെന്നഞ്ഞ് പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെക്കണ്ടെന്ന് തീരുമാനിച്ചേക്കാം. അത് ഇതിൻ്റെ ഒരു പരിമിതിയാണ്. നമ്മളവിടെ കുട്ടികളല്ല വിളിച്ചത്, നമ്മൾ വാപ്പാരിമാരെ വിളിച്ചത്. അതന്നെ സംഗതി.
അതിൻ്റെ ഒരു പരിമിതിയാണ്, ഇപ്പം നമുക്ക് നിർവാഹമൊന്നുമില്ല. എന്തായാലും പോക്കറ്റ് വാസനിച്ച് നോക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. വിയർപ്പിൻ്റേതല്ലാതെ ചന്ദനത്തിരിയുടേത് പോലെയുള്ള ഒരു വാസന തോന്നുന്നുണ്ടെങ്കിൽ സംതിങ് റോങ്, എന്തോ സംഭവിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകണം. അടയാളങ്ങൾ നോക്കി ലഹരിയുടെ ഉപയോഗമുണ്ടെന്ന് മനസ്സിലായാൽ ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ? മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന സ്ഥാപനത്തിന് പറയുന്ന പേരാണ് ഡി അഡിക്ഷൻ സെൻറ്റർ. എല്ലായിടത്തും ഉണ്ട്, ഗവൺമെൻറ്റും ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്, എല്ലായിടത്തും. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. De addiction centre near me, എൻ്റെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ എന്ന് ഗൂഗിളിൽ അടിച്ചാൽ ഏറ്റവും തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ കിട്ടും. ഒരു മടിയും വിചാരിക്കാതെ കൊണ്ടുപോവുക. പെട്ടില്ലേ പിന്നെ മടിച്ചിരുന്നൊരു കാര്യമില്ല, കൊണ്ടുപോവുക. കൗൺസിലിംഗ് കൊണ്ട് മതിയാക്കാൻ പറ്റുന്നതാണെങ്കിൽ കൗൺസിലിംഗ് മതിയാവും. ചിലതിന് മരുന്ന് വേണ്ടി വരും, അതിന് മെഡിക്കേഷൻ എന്നാണ് പറയുക. മെഡിക്കേഷൻ വേണമെങ്കിൽ മെഡിക്കേഷൻ സ്വീകരിക്കണം. കൗൺസിലിംഗ് കൊണ്ട് മതിയാകുന്ന തരത്തിലാണെങ്കിൽ കൗൺസിലിംഗ് കൊണ്ട് മതിയാക്കാം. പുതിയ ലഹരികളൊന്നും കൗൺസിലിംഗ് കൊണ്ട് മതിയാവുന്നതല്ല. കാരണം ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ അഡിക്ഷൻ ഉണ്ടാവുന്നതാണ് പുതിയ ലഹരി പദാർത്ഥങ്ങൾ. പണ്ടത്തെ കള്ളൊക്കെ ഒരു വട്ടം കുടിച്ചു വെച്ചിട്ടൊന്നും കുടിയാനാവില്ല, രണ്ടോട്ടം കുടിച്ചാലും കുടിയാനാവില്ല. ഇന്ന് അങ്ങനെയല്ല. പുതിയ ലഹരി പദാർത്ഥങ്ങൾ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങളാണ്, കെമിക്കലുകളാണ്. ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ അഡിക്ഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ ഓൻ അതിന് അഡിക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറാൻ കഴിയുകയില്ല. അതുകൊണ്ട് മരുന്ന് വേണ്ടി വരും. മരുന്ന് കഴിച്ച് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ എവിടെ നിന്നാണോ ഈ സംഭവം തുടങ്ങിയത് അങ്ങോട്ട് തിരിച്ചു പോകാൻ പാടില്ല. കാരണം ഇത് ശൈത്താനീയത്താണ്, മടങ്ങി വരുന്നതാണ്. ലഹരിയുടെ ഉപയോഗം എന്ന് പറഞ്ഞ സാധനം ശൈത്താനീയത്താണ്, പൈശാചികമാണ്. അതുകൊണ്ട് ആദ്യം വന്ന വഴിക്ക് പിന്നെയും പോയാൽ മടങ്ങി വരും. അതായത് സംഗതിയുടെ ഒരു പ്രത്യേകതയാണത്. കള്ളുടിയൻ എവിടെ ചെന്നാലും കള്ളുഷാപ്പ് കാണും. ഒരു കള്ളുടിയൻ ചങ്ങായി എവിടെ ചെന്നാലും എടാ മൂന്നാമത്തെ വളവിൽ ചെറിയൊരു ഷാപ്പുണ്ട് എന്ന് അവൻ കാണാം. ചായകുടിക്കാരനോ, ചായകുടിക്കാരൻ എവിടെ ചെന്നാലും ചായപ്പീടിക കാണാം. നിക്കരിച്ചനോ എവിടെ ചെന്നാലും പള്ളിയെ കാണാം. അതിൻ്റെ പ്രത്യേകത. അപ്പോൾ കള്ളുടിയൻ എവിടെ ചെന്നാലും അവൻ കള്ളു ഷാപ്പ് കാണും. അപ്പോൾ അതുകൊണ്ട് അഡിക്ഷൻ ഉണ്ടായാൽ ഇങ്ങനെ തന്നെ ശാസ്ത്രീയമായ ചികിത്സ കൊടുത്ത് മാറ്റിയെടുത്ത് മാറുന്നതാട്ടോ. അഡിക്ഷൻ മാറും, മാറാത്ത സുഖമല്ല, മാറും. പക്ഷെ മാറിയാൽ പിന്നെ ആ വഴിക്ക് വിടാൻ പറ്റില്ല, തിരിച്ചു വരും. അതുകൊണ്ട് എത്ര ഉറുപ്പ്യൻ്റെ നഷ്ടം ഉണ്ടായാലും, ഏത് ഹോസ്റ്റലിൽ നിന്ന് പോരേണ്ടി വന്നാലും, ഏത് ജോലി നഷ്ടപ്പെട്ടാലും, എത്ര പണം ചിലവായാലും ആ വഴിക്ക് പിന്നെ പോകാൻ പാടില്ല. പോയാൽ മടങ്ങി വരുന്ന അസുഖമാണ്. ഇതാണ് ആ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. ഇതാണ് ബുദ്ധിയുടെ സംരക്ഷണം എന്ന് പറയുന്നത്. ഇനിയുള്ള ഒരു കാര്യം അഭിമാനത്തിൻ്റെ, സ്വഭാവത്തിൻ്റെ സംരക്ഷണമാണ്.
മാതാപിതാക്കളുടെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയാണ് മക്കളുടെ സ്വഭാവം ഇരിക്കുന്നത്. പാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വഭാവം എന്താ വെച്ചാൽ അതന്നെയാണ് മക്കൾക്കും സ്വഭാവമായിട്ടുണ്ടാകുക. ഈ സ്വഭാവം സംരക്ഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഭിമാനം സംരക്ഷിക്കുക എന്നത്. മനുഷ്യൻ്റെ അഭിമാനം വളരെ വിലപ്പെട്ടതാണ്. ഹജ്ജത്തുൽ വദാഇൻ്റെ അന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസംഗത്തിലെ വളരെ പ്രധാനപ്പെട്ട കണ്ടന്റായിരുന്നു അഭിമാനത്തെക്കുറിച്ചുള്ള സംസാരം. ഇന്നത്തെ ഈ ദിവസം, ഇന്നത്തെ ഈ മാസം, ഇന്നത്തെ ഈ സ്ഥലം എത്ര പവിത്രമാണോ അതിനേക്കാൾ പവിത്രമാകുന്നു നിങ്ങളുടെ അഭിമാനമെന്ന് ഷഫീഉന ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൻ്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മക്കൾക്ക് വലിയ അഭിമാനബോധം പഠിപ്പിക്കണം. എന്താ അഭിമാനബോധം എന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ എങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ കാതൽ ഫഖ്റു അയ്യക്കൂന കുഫ്ര എന്ന ഹദീസിലുണ്ട്, ദാരിദ്ര്യം ഒരു മനുഷ്യനെ കാഫിറാക്കിയേക്കും എന്ന്. എന്തുകൊണ്ടാണ് ദാരിദ്ര്യം കുഫ്രിയത്തിലേക്ക് കൊണ്ടുപോകണമെന്നറിയോ? ദാരിദ്ര്യമുണ്ടായാൽ അഭിമാനം നഷ്ടപ്പെടും എന്നതാണ് കാരണം. അതായത് ഫക്കീറായാൽ ഓൻ എല്ലാവരുടെ പോയി കയ്യാട്ടും, അഭിമാനം നഷ്ടപ്പെടും. അതേസമയത്ത് മിസ്കീൻ അഭിമാനിയായിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹുമ്മ അഹീനി മിസ്കീൻ എന്ന് തോരുന്നത്. എന്നെ മിസ്കീനായി ജീവിപ്പിക്കണേ, എന്നെ മിസ്കീനായി മരിപ്പിക്കണേ, ദുനിയാവും കഴിഞ്ഞ് നാളെ ആഖിറത്തിലെത്തുമ്പോൾ എന്നെ മിസ്കീന്മാരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് അഷ്റഫുൽ വറ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഫക്കീർ അഭിമാനമില്ലാത്തവനായിരിക്കും. അതുകൊണ്ട് എല്ലാ മനുഷ്യനും പേടിക്കണം എന്നാണ് ഫക്കീർ വരുന്നതിനെ, ദാരിദ്ര്യം വരുന്നതിനെ പേടിക്കണം. അടുത്ത സംരക്ഷണം മുതലിൻ്റെ സംരക്ഷണമാണ്. അതും കൂടിയും കൂട്ടത്തിൽ കൂട്ടി പറയാം. സമ്പത്തിൻ്റെ സംരക്ഷണം മക്കളെ പഠിപ്പിക്കണം. മുതൽ സംരക്ഷിക്കാൻ ആകെ ഒരു കാര്യം ചെയ്താൽ മതി, ഒറ്റ കാര്യം ചെയ്താൽ മതി, മുതൽ സംരക്ഷിക്കപ്പെടും. ദാനശീലം പഠിപ്പിച്ചാൽ മതി, മുതൽ സംരക്ഷിക്കാൻ. ഏതെങ്കിലും മുസ്ലിമും മുഅ്മിനുമായ ഒരു മനുഷ്യൻ നല്ല നിലയിൽ സമ്പന്നനായി മാറുന്നുണ്ടോ, ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ 7 തലമുറയിൽ ഒരാൾ ദാനശീലം ഉള്ള ആളായി കഴിഞ്ഞു പോയിട്ടുണ്ടാവുമെന്നാണ്. ഹബീബി, നിങ്ങളെ മനസ്സിലാക്കണം ഞാൻ പറഞ്ഞത്. മൂസ നബിയും ഖിദർ നബിയും യാത്ര ചെയ്തു അലൈഹിസ്സലാം. യാത്ര ചെയ്തപ്പോൾ ഒരു മതിൽ നന്നാക്കി കൊടുത്തല്ലോ. 3 സംഭവം ഉണ്ടായി. കപ്പൽ പൊളിച്ചു, കുട്ടിയുടെ തല പിടിച്ച് വിരിച്ചു, പിന്നെ മതിൽ നേരാക്കി. മതിൽ നേരാക്കി കൊടുത്തപ്പോൾ മൂസ നബി ഖിദർ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, എന്ത് പണിയപ്പീ കാട്ടിയത്? അങ്ങനെയാണെങ്കിൽ അമ്മക്ക് അതിൻ്റെ ഒരു കൂലിയൊക്കെ നിശ്ചയിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നില്ലേ, എന്നാൽ പൈസ ഇട്ടൂരായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മൂസ നിങ്ങൾ വിചാരിച്ച മാതിരത്തെ മതിലല്ലത്. അവസാനമാണ് പറഞ്ഞു കൊടുക്കണതൊക്കെ. അങ്ങനെ അവസാനം രഹസ്യം പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു, ഈ മതിൽ അങ്ങാടിയിൽ താമസിക്കുന്ന 2 യത്തീം കുട്ടികളുടെ മതിലാണ്.
വക്കാന അബൂഹുമാ സ്വാലിഹാ, ആ കുട്ടികളുടെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞത് ഈ കുട്ടികളുടെ നേരെ വാപ്പാനെ കുറിച്ചല്ല എന്നാണ് തഫ്സീറുകൾ പറയുന്നത്. ഏഴാമത്തെ വല്ലിപ്പാനെ കുറിച്ചാണ് പറഞ്ഞത്. അദ്ദേഹം ദാനശീലമുള്ള ഒരാളായിരുന്നു.